That matters.
Welcome back. അപ്പോൾ റേഡിയോ ക്ലിനിക്കിൽ ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ആരാണെന്ന് അറിയേണ്ടത് ഡോക്ടർ ജിനു ടെഡിയാണ്. ഇ എൻ ടി സ്പെഷ്യലിസ്റ്റാണ്, N M C medical centre, Ras al Khaimah. അപ്പോൾ നമുക്ക് ഡോക്ടറെ welcome ചെയ്യാം. Doctor, welcome to the show.
Thank you, thank you so much.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ചെവിയെക്കുറിച്ചാണ്. ഇ എൻ ടി സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നതും ചെവിയെക്കുറിച്ചാണ്. ഡോക്ടർ, ആദ്യമേ തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ചെവിക്കുള്ള ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാമോ?
ഓക്കെ, ആസ് we know, നമ്മുടെ ഏതൊരു അവയവത്തിനെ പോലെയും ചെവി ഇയേഴ്സ് വളരെ ചെറുതാണെങ്കിലും ഭയങ്കര പവർഫുൾ ആണ്. കാരണം ഞാൻ ഈ പറയുന്നത് തന്നെ നമ്മൾ കേൾക്കാൻ കഴിയെങ്കിൽ മാത്രമേ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ, നമ്മൾ വേറൊരു വ്യക്തി പറയുമ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ആദ്യം ശ്രവണശക്തി വേണം.
ഓക്കെ,
ഇല്ലെങ്കിൽ there is no point. So hearing is, നമുക്കറിയാം, അഞ്ച് നമ്മളുടെ സെൻസറി ഓർഗൻസിലെ ഒന്നാണ് ഹിയറിംഗ്.
അതെ
അതിലാണ് നമുക്ക് ഇയേഴ്സ് വരുന്നത്. So hearing is a part of ear ആണ്. അപ്പം ഇയേഴ്സ് കൊണ്ടുള്ള ഉപയോഗം വളരെ, നമുക്ക് കൂടുതലും ഹിയറിംഗ് മാത്രമല്ല, വേറെ പലതും ഉണ്ട്. അതായത് ബാലൻസ്, നമുക്ക് ഒരു ബാലൻസും കൂടെ ഒരു സെന്ററും കൂടെ ഉണ്ട്. അത് പലർക്കും അറിയത്തില്ല. ഇയേഴ്സ് എന്ന് ഓർക്കുമ്പോ എല്ലാവരും ഓർക്കും കേൾവി എന്ന് മാത്രമാണ്. കേൾവി തന്നെയല്ല, ഒരു ബാലൻസിനും കൂടെ ഉള്ള ഒരു സെന്റർ ആണ് ഇയേഴ്സ്.
അതെ, ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ചോദിക്കുന്നത്, ചെവി ക്ലീൻ ചെയ്യുക പലപ്പോഴും പല തെറ്റായ രീതികളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കോഴിത്തൂവൽ ഉപയോഗിക്കും, ഇവിടെ ബഡ്സ്. എങ്ങനെയാണ് ചെവി ക്ലീൻ ചെയ്യേണ്ട ഒരു ആവശ്യകത എന്താണ്?
ഓക്കെ, ഈ ഒരു ചോദ്യം ലൈക്ക് ആസ് we work എല്ലാ ഒരു ഇ എൻ ടിയിലും നമുക്ക് ഫേസ് ചെയ്യുന്ന ഒരു ചോദ്യമാണ്. ഡോക്ടറെ, നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്യുന്നത്? ഞാൻ ഈ ഒരു ബ്രാൻഡ് ഒരു ബഡ്സ് യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു സ്റ്റെറിലൈസ് ആയിട്ടുള്ള ഒരു കോട്ടൺ ബഡ്സ് ആണ്, ഭയങ്കര ഹെൽത്തി ആണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഡെയിലി എന്നും ക്ലീൻ ചെയ്യുന്നുണ്ട് ഡോക്ടറെ എന്ന് പറഞ്ഞാൽ നമുക്ക് നിരന്തരം ആൾക്കാർ നമ്മളെ കാണാറുണ്ട്. So actually, to be frank, you are not supposed to, നമ്മൾ ആരും നമ്മളുടെ ചെവി ക്ലീൻ ചെയ്യാൻ പാടില്ല എന്നാണ്. സോ എന്തുകൊണ്ടെന്ന് പറയുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്ന അവിടുത്തെ ഒരു ചെവി എന്നാണെന്നുള്ളത് ഞാനൊരു വളരെ എന്റെ എനിക്ക് എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ആ പറഞ്ഞു തരുന്നതാണ്.
ഓക്കെ
സോ ഇയേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ചെവി പിന്ന നമ്മുടെ വെളിയിൽ കാണുന്ന ഭാഗം, അവിടെ നിന്ന് ഒരു പൈപ്പ്, ഒരു tube which is called as auditory canal എന്ന് പറഞ്ഞിട്ട് ഒരു കനാലാണ്.
ഓക്കെ
ആ ഒരു ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ആണ് അതിന്റെ ഒരു നീളമുള്ളത്. അത് വന്ന് ചേരുന്ന എൻഡ് പോയിന്റിലാണ് നമ്മുടെ ചെവിക്കല്ല് അല്ലെങ്കിൽ കർണം അല്ലെങ്കിൽ ഇയർ ഡ്രം എന്ന് പറയുന്നത് ഇരിക്കുന്നത്. അപ്പം ഈ ക്ലീൻ ചെയ്യാന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ വാക്സ് അല്ലെങ്കിൽ സെറുമൻ. അപ്പൊ ഈ വാക്സ് എന്ന് പറയുന്നത് ഈ ഔട്ടർ ഇയറിൽ ഈ കനാലിൽ നമുക്കൊരു ഹെയർ ഫോളിക്കിൾസ് ഉണ്ട്, അവിടെ ഗ്ലാൻഡ് ഉണ്ട്.
ഓക്കെ
ഈ ഗ്ലാൻഡ് ബിൽഡ് ചെയ്ത് ഉണ്ടാവുന്ന സാധനമാണ് സെറുമൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വാക്സ് അല്ലെങ്കിൽ ചെവിക്കായം എന്ന് പറയുന്നത്.
ഓക്കെ
ആക്ച്വലി അത് നമുക്കൊരു പ്രൊട്ടക്ഷൻ ആണ്, ഒരു നാച്ചുറലി ബിൽഡപ്പ് ആവുന്ന ഓയിലാണ്.
ഓക്കെ.
സോ ആ ഓയിൽ ഉള്ളപ്പം നമുക്കൊരു പ്രൊട്ടക്ഷൻ ആണ്. സോ ഇതിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ഒരു പ്രാണിയോ എന്തെങ്കിലും നമ്മുടെ ചെവിയിൽ കയറിയാൽ ഇതിന്റെ കൈ ഇതൊരു മെഴുക് പോലെയാണ്. സോ ഇതിന്റെ കയ്യിലും കാലിലും ആയിട്ട് ഇത് മുന്നോട്ട് പോകില്ല, പ്രൊട്ടക്ഷൻ ആണ്.
ഓഹോ ഹോ
ഈർപ്പം പിടിച്ചു നിർത്തും ഈ ചെവി കായം കൊണ്ട്.
ആ
ആക്ച്വലി ടു ബി ഫ്രാങ്ക്, നമ്മൾ ഈ നമ്മൾ പലരുടെയും ചെവി നോക്കുമ്പം ഭയങ്കര ക്ലീൻ ആയിട്ട് ഇരിക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചാൽ അല്ല, കുറച്ച് വേണം. പക്ഷെ അമിതവും കൂടുതലും ആകാൻ പാടില്ല എന്ന് പറയില്ലേ. അപ്പം കൂടുതലാവുമ്പം what happened is നമുക്ക് ബ്ലോക്കിങ്ങും ഒക്കെ വരും. അപ്പം അപ്പോഴാണ് ഈ ആൾക്കാർ ക്ലീനിങ് മെത്തഡ്, സെൽഫ് ക്ലീനിങ് എന്ന് പറയും, സ്വന്തമായി ക്ലീൻ ചെയ്യും.
ഓക്കെ
അപ്പൊ ഈ ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഈ കനാല് അതൊരു സ്ട്രെയിറ്റ് ആയിട്ടല്ല, അതിങ്ങനെ ഒരു സ്ലീപ്പിംഗ് എസ് പൊസിഷനിലാണ് ഇരിക്കുന്നത്.
ഓക്കെ
അപ്പൊ പലപ്പോഴും നമ്മൾ സ്വന്തമായി ക്ലീൻ ചെയ്യുമ്പോൾ ഈ ചെവിക്കായത്തിനെ നമ്മൾ അകത്തോട്ട് അകത്തോട്ട് പുഷ് ചെയ്യും. പുഷ് ചെയ്യുമ്പോഴും ആ ടു പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സ്ലേ ഒരു നമ്മൾ ഇത് സ്കെയിൽ എടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയതാണ്. അപ്പൊ ഇതിനെ അകത്തോട്ട് പുഷ് ചെയ്യും, വാക്സ് ബിൽഡപ്പ് ആയി ബിൽഡപ്പ് ആയി ഒരു ദിവസം എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താ പറയാ, അത് ഫുള്ള് ബ്ലോക്ക് ആവും. സോ നമ്മൾ ക്ലീൻ ചെയ്യാൻ സെൽഫായിട്ട് ക്ലീൻ ചെയ്യാൻ പാടില്ല. അപ്പം next question you might ask, അപ്പം പിന്നെ എങ്ങനെയാ ഡോക്ടറെ ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നത് അല്ലേ?
okay സീരിയസ്ലി അത് തന്നെയാണ് ഞാൻ ചോദിക്കാൻ വന്നത്. പക്ഷേ ഡോക്ടർ, അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടിയുണ്ട്.
യെസ്.
നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലൈവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. Eight double zero one four seven six എന്ന നമ്പറിലാണ് വിളിക്കേണ്ടത്. ചെവിയെക്കുറിച്ചുള്ള എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡോക്ടറോട് ചോദിക്കാം. Okay doctor, continue.
Okay, so നമ്മളിപ്പോ എങ്ങനെയാ ക്ലീൻ ചെയ്യാന്ന്, സെൽഫ് ക്ലീനിങ് ചെയ്യാതിരിക്കൂ. കാരണം ചെറിയ വാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ the wax mechanism is it is to build and protect the, അത് ഉണ്ടാവുകയും അതേപോലെ തന്നെ അത് തന്നെ മാറും.
Okay
പക്ഷെ ഡ്യൂ ടു ചില ആൾക്കാർക്ക്, ഇപ്പം നമ്മൾ പറയുവാണെങ്കിൽ ചില ആൾക്കാർക്ക് ഓയിലി സ്കിൻ അല്ലെ dry skin, it is because of your skin type. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ എക്സസീവ് ഹെയർ ഉള്ള ഒരാൾക്ക് ചെവിയിലും നല്ല രോമങ്ങൾ കാണും, ചെവിയിലും മുടികളുണ്ട്, അതൊരു പ്രൊട്ടക്ഷൻ ആണ്.
okay
അപ്പം ഇത് കാരണം ചിലപ്പം വാക്സ് ക്ലോഗ് ആവും, അതായത് അത് ബിൽഡപ്പ് ആയിട്ട് ചിലവർക്ക് വരും.
okay
ഇപ്പൊ ചില ആൾക്കാർക്ക് ചിലപ്പം ഒരു മൂന്ന് മാസം കൂടുമ്പോ ക്ലീൻ ചെയ്യേണ്ടി വരും, ചില ആൾക്കാർക്ക് ചിലപ്പം വർഷത്തിൽ ചില ആൾക്കാർക്ക് ക്ലീൻ ചെയ്യേണ്ടിയേ വരുള്ളൂ. It depends on person to person.
okay
ചില സമയത്ത് ഈ കനാല് ചെറുതാണെങ്കിൽ, ചില സമയത്ത് ഈ പറയുന്ന പോലെ ഹെയർ, ചില ആൾക്കാർക്ക് ഓവർ പ്രൊഡക്ഷൻ ഓഫ് വാക്സ് ഉണ്ടെങ്കിലൊക്കെ വരുന്നതാണ്.
okay
അപ്പം നമ്മൾ ക്ലീൻ ചെയ്യുന്ന methods are like avoid doing by, നമ്മൾ സ്വന്തമായി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇതൊന്നും വരേണ്ട ആവശ്യമില്ല. ചെയ്യുവോ അല്ലെങ്കിൽ you keep on cleaning ചെയ്യുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്ന മെഡിക്കൽ ഒരു ഇ എൻ ടി ഡോക്ടറിന്റെ അടുത്ത് വരികയും നമ്മൾ ചെയ്യുന്ന മെത്തേഡ്സ് ആണ് നമ്മൾ സിറിഞ്ചിങ് ചെയ്യും ആദ്യം.
okay okay
syringing എന്ന് ഒരു മെത്തേഡാണ്. സിറിഞ്ചിങ് എന്ന് പറയുന്നത് നമ്മൾ സലൈൻ ഒഴിച്ച് അത് ക്ലീൻ ചെയ്ത്, അത് ഒരു വാട്ടർ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക.
okay
ഇപ്പൊ ഒക്കെ നമ്മൾ കൂടുതലും ചെയ്യുന്നത് സക്ഷനിങ് ആണ്, which is A traumatised ആയിട്ടുള്ളതിനൊക്കെ ഭയങ്കര കുറവാണ്, തലകറക്കം വരൂല ക്ലീൻ ചെയ്ത് കഴിയുമ്പത്തേന് അപ്പം ഈ നമ്മൾ വാക്സും പിടിക്കുന്ന പോലെ തന്നെ ഒരു എയർ വെച്ചിട്ട് ഈ വാക്സിനെ പുറത്തെടുക്കുന്നതാണ്.
ഓക്കെ
പിന്നെ മൂന്നാമത് അങ്ങനെ കോമൺ അല്ല, എന്നാലും ഓറൽ ടോയ്ലറ്റിംഗ് എന്ന് പറയും, അല്ലെങ്കിൽ മോപ്പിംഗ് എന്ന് പറയും. അത് ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കുക എന്ന് പറയും.
ഓക്കെ
അപ്പം ഈ ഒരു ത്രീ മെത്തേഡ്സിലാണ് നമ്മൾ ആക്ച്വലി ഇയർ ക്ലീൻ ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. ഡോക്ടർ, നമ്മളോടൊപ്പം ഒരാൾ ജോയിൻ ചെയ്യുന്നുണ്ട് ഒരു ഡൗട്ട് ചോദിക്കാനായിട്ട്. നമസ്കാരം, ആരാണ് സംസാരിക്കുന്ന, പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഉസ്മാൻ.
ഓക്കെ ഉസ്മാൻ, പറയൂ, ഡോക്ടറോട് സംസാരിച്ചോളൂ, എന്താണ് ചോദിക്കാനായിട്ടുള്ളത്?
ചോദിക്കണം, ഞാൻ ബഡ്സ് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യൽ. അതിനെങ്ങനെയാ അത് ഇത് ചെയ്യാൻ പറ്റുമോ എന്താന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. സ്വയം സ്വയം ക്ലീൻ ചെയ്യലാണ്.
ഓക്കെ,
അപ്പോൾ ഇത് ഡോക്ടർ കുറച്ച് മുമ്പ് പറഞ്ഞു സ്വയം നമ്മൾ ക്ലീൻ ചെയ്യലാണ് എല്ലാവരും പതിവ് എന്ന്. സ്വാഭാവികമായിട്ടും അതാണ് ചെയ്യൽ. ആ.
നമ്മൾ എല്ലാവരും ഇത് തന്നെയാണ്.
ഉം.
എനിക്കറിയില്ല എന്തുകൊണ്ട് കോട്ടൺ ബഡ്സ് പ്രൊഡ്യൂഷൻ ചെയ്യുന്നു എന്നാ. നമ്മൾ ഈ ക്ലീൻ ചെയ്യേണ്ടിയ ഒരു റീസൺ എന്താന്ന് വെച്ചാൽ, why you are cleaning it, what is your complaint, irritation ആണോ?
ആ. ഉം. അല്ല, ഇറിറ്റേഷൻ അല്ല, നമ്മളത് എന്താണ് ഞാനിപ്പോൾ ഈ പൊ- പുറത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ പൊടി പടലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരാഴ്ചയിലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്യും. ആഴ്ചയിൽ ഒരിക്കൽ ക്ലീൻ ചെയ്യും. അങ്ങനെ സ്വാഭാവികമായിട്ടും ഒരു ക്ലീൻ ചെയ്യുക.
ഒന്നും
അതായത് നമുക്ക് വേറെ എനിക്ക് ഡിസ്ട്രാക്ഷൻ അങ്ങനെ ഒന്നുമില്ല.
ഇല്ല. So better you stop doing it.
so ആ
ഒന്നും ചെയ്യണ്ട.
ആ
നമ്മൾ ഈ വാക്സ് എന്ന് പറഞ്ഞ എണ്ണ ഓയിലാണ്.
ആ ആ
ഈ ഓയിൽ ഉള്ളപ്പം നിങ്ങളുടെ ചെവിക്കൊരു പ്രൊട്ടക്ഷൻ ആണ് തരുന്നത് സത്യം പറഞ്ഞ.
ആ ആ
അപ്പൊ ആ പ്രൊട്ടക്ഷൻ ഇല്ലാതാവും തോറും അവിടെ വീണ്ടും ഡ്രൈനെസ് ആവുന്നു. അപ്പൊ ഇതൊരു സൈക്കിൾ പോലെ പുതിയതായിട്ടുണ്ടാകാൻ വാക്സ് ഉണ്ടാകാൻ അവിടെ സമ്മതിക്കൂല. നമ്മൾ ഈ വാക്സ് തൂത്ത് തൂത്ത് കളയുമ്പം ഒരു നല്ലൊരു സാധനമാണ് ഈ വാക്സ് എന്ന് പറയുന്നത്.
ആ
ഒരു ടു എ സർട്ടൻ, ഇപ്പൊ ചില ആൾക്കാർക്ക് മൊത്തം അടഞ്ഞു പോകുമ്പം അത് നല്ല സാധനമായിരിക്കില്ല, പക്ഷെ ടു എ സർട്ടൺ എക്സ്റ്റെന്റ് നല്ലതാണ്.
ആ ആ
നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല എങ്കിൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആ
അത് തന്നെ ആ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അണ്ടിൽ ആൻഡ് അൺലെസ് നമുക്ക് ചെവി ചൊറിച്ചിൽ വരുന്നു, ചെവി കേൾക്കാൻ ബുദ്ധിമുട്ട് വരുന്നു.
ആ
പൊടിക്കാണെങ്കിലും ഇതൊരു പ്രൊട്ടക്ഷനാണ്. കാരണം പൊടിബലങ്ങളൊക്കെയും ഈ വാക്സ് അബ്സോർബ് ചെയ്തിട്ട് ഇതിനെ അകത്തോട്ട് വിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെവിക്കായം ഉണ്ടാകുന്നത് actually.
ഉം, ഉം, ആ Okay okay thank you doctor.
Okay,
ഇപ്പം എന്തായാലും thank you so much Usman. അപ്പോൾ ഡോക്ടർ, ഞാൻ ചോദിക്കാനും എൻ്റെ അടുത്ത ചോദ്യം അതായിരുന്നു, ഇപ്പോൾ നമ്മൾ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഇപ്പോൾ കുട്ടികളുടെ ചെവി ഇതുപോലെ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
യെസ്, കുട്ടികൾക്ക് ചെവിയിൽ നമ്മൾ ക്ലീൻ ചെയ് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ അതിനൊരു ചെറിയൊരു ഡിഫറൻസ് എന്ന് വെച്ചാൽ it depends on the age and the condition.
Okay
ഇപ്പം കുട്ടികൾ ഇപ്പൊ ഓരോ വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയാണ് നമ്മുടെ അടുത്ത് വരുന്നതെങ്കിൽ, അപ്പൊ കുട്ടി പറയൂല, കുട്ടി ഇങ്ങനെ രാത്രിയിൽ എഴുന്നേറ്റ് കരച്ചിലോ അല്ലെ ചെവിയിൽ ഇങ്ങനെ കൈയിടുവോ അല്ലെ ചെവിയിൽ തട്ടുമായിരിക്കും അവരുടെ സൈൻസ് കാണിക്കുന്നത്.
ഓക്കെ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അതൊരു ചെവിക്കായമോ അല്ലെങ്കിൽ ആയിരിക്കൂല, വേറെ എന്തെങ്കിലും റീസൺ ആയിരിക്കും. അപ്പം നമ്മൾ ആ കുട്ടീനെ ഒന്ന് നോക്കും.
ഓക്കെ
I mean ചെവിയുടെ അകം കാണുമ്പോഴായിരിക്കും നമുക്കത് മനസ്സിലാവുന്നത്. അപ്പം ചിലപ്പം കുട്ടീന്റെ അമ്മ കുട്ടിയെ കുളിപ്പിക്കുമ്പം മലത്തി കുളിപ്പിക്കുമ്പോ വെള്ളം കയറി കൊണ്ട് ഉള്ള ഇറിറ്റേഷൻ ആയിരിക്കും.
ഓക്കെ.
അപ്പം നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ഒന്നും ആവശ്യമില്ല.
ഇല്ല.
അതേസമയം ഒരു കുട്ടിക്ക് കണ്ടിന്യൂസ്ലി ഒരു ജലദോഷം നിൽക്കുകയാണ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ്ലി ഒരു കോൾഡ് വരുമ്പം കഫക്കെട്ട് കാരണം മൂക്കിൽ നിന്നുള്ള നമുക്കൊരു ട്യൂബ് ഉണ്ട്, മൂക്കും ചെവിയും കണക്ട് ചെയ്യുന്ന ട്യൂബ്, അതിന്റെ പേരാണ് യൂസ്റ്റേഷ്യൻ ട്യൂബ്.
ഓക്കെ.
അത് കാരണം കഫം ചെവിയിലോട്ട് വരികയും ആ ചെവിയുടെ അവിടെ നിന്ന് നമ്മുടെ ചെവിക്കല്ല് പൊട്ടി അവിടെ നിന്ന് പഴുപ്പ് വരുമ്പോ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ.
അപ്പൊ ഒരു വയസ്സിന് താഴെ നമ്മൾ ഒരിക്കലും നിർബന്ധമായി പറയില്ല. പിന്നെ ഒന്ന് തൊട്ട് ഒരു അഞ്ചു വയസ്സുള്ള ഒരു കുട്ടിക്ക് കേൾവിക്കുറവാണ് കാണിക്കുന്നുവെങ്കിൽ, അതായത് ഫോർ എക്സാമ്പിൾ അവരെ ടീച്ചർ പറയുവാണ്, അല്ലെങ്കിൽ പേരൻസ് പറയുവാൻ വിളിച്ചാ വിളി കേൾക്കുന്നില്ല, അല്ലെങ്കിൽ അവൻ ടി വി ഭയങ്കര ലൗഡ് വോളിയത്തിൽ, അല്ലെ ആള് സംസാരിക്കുന്ന ഭയങ്കര ഒച്ചത്തിലാണ് സംസാരിക്കുന്നെങ്കിൽ കേൾവി ഒരു പ്രശ്നം കൊണ്ടാണ് കുട്ടിയുടെ ബിഹേവിയർ എങ്കിൽ, ചെവിക്കായം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഡിവാക്സിങ് ഡ്രോപ്പ് യൂസ് ചെയ്യാൻ നോക്കും.
ഓക്കെ.
അത് കായമാണ് എങ്കിൽ കായം അലിഞ്ഞു കഴിയുമ്പോൾ ഒന്നുകിൽ അത് സെൽഫ് എക്സ്പെൽ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന മെത്തേഡിൽ നമ്മൾ സിറിഞ്ചിങ്ങോ കാരണം സക്ഷനോ വരെ നമ്മൾ ആ വാക്സ് ക്ലിയർ ചെയ്യുന്നതാണ്.
ഓക്കെ.
ഇല്ല കുട്ടിക്ക് വേറെ ഒരു റീസൺ, ഇപ്പൊ ഈ പറയുന്ന പോലെ കഫക്കെട്ടോ അഡിനോയിഡോ വേറെ ഇനി നോസ് റിലേറ്റഡ് സിംറ്റംസ് ആണെങ്കിൽ ചെവി ക്ലീൻ ചെയ്യേണ്ട ആവശ്യം കാണില്ല, because the problem is somewhere else.
Okay.
അപ്പം അതിന്റെ ട്രീറ്റ്മെന്റ് ഡിഫറെന്റ് ആണ്. അതേസമയം ഒരു അഞ്ചു വയസ്സിന് മേലെ ഒരു കുട്ടിക്ക് നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവും ഡോക്ടർ എന്താ ചെയ്യാൻ പോകുന്നത്, എന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവല്ല, അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാവുന്ന ഒരു കുട്ടിയാണ്, കോപ്പറേറ്റ് ചെയ്യുന്നതാണ്. പേരൻസിനോട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്. വളരെ നിസ്സാരമായ ഒരു സക്ഷനിങ് ഇതാണ്. ആ കായം എടുത്തു കഴിയുമ്പോൾ കുഞ്ഞിന്റെ ഹിയറിംഗ് ഇംപ്രൂവ് ആവും. പക്ഷെ ചില കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ എല്ലാ കുട്ടികളും ഒരേപോലെ റിയാക്ട് ചെയ്യണമെന്നില്ല.
ഓക്കെ.
അപ്പം ഈ സാക്ഷ്യം വരുമ്പോ ആ പ്രഷർ കേൾക്കുമ്പോൾ ചിലപ്പം കുട്ടികൾക്ക് ഭയമായിരിക്കും. അപ്പം കോപ്പറേറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ എന്തായാലും ചെവിക്കായമാണ് എങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ്.
ഓക്കെ ഡോക്ടർ, എന്തായാലും നമ്മളോടൊപ്പം മറ്റൊരാളൂടെ ചേരുന്നുണ്ട്. നമസ്കാരം, ആരാണ് സംസാരിക്കുന്ന? പേരൊന്ന് പറയാമോ?
ആ നമസ്കാരം, എൻ്റെ പേര് വിജയ്, ഞാൻ റാസൽ ഖൈമ.
ഓക്കെ, വിജയ് റാസൽ ഖൈമയിൽ നിന്നാണ് അല്ലേ? ഓക്കെ വിജയ്, ചോദിച്ചോളൂ ഡോക്ടറോട്, എന്താണ് ചോദിക്കാനുള്ളത്?
ആ നമസ്കാരമുണ്ട് ഡോക്ടറെ.
Yes.
Hello, നമസ്കാരം.
ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട്.
Nice.
ആ ആ, എനിക്ക് എൻ്റെ ചെവി നല്ല ഡ്രൈ ആവുന്നുണ്ട്, നല്ല ഫംഗസ് ഉണ്ട്. ഒരു ഏഴെട്ട് വർഷമായി.
Mm-hmm.
ചെവിക്കായം ആയിട്ടില്ല, അങ്ങനെ ഒരു ലിക്വിഡായിട്ടോ അങ്ങനെയുള്ള ഒരു പ്രശ്നമില്ല. ഡ്രൈ ആണ്, നല്ല ഡ്രൈ ആണ്. അപ്പോൾ നല്ല ചൊറിച്ചിലും, ചെവി നല്ല ചൊറിച്ചിലാണ്.
Okay.
ചില സമയത്തൊക്കെ എന്തെങ്കിലും കിട്ടിയാലേ എടുത്ത് ചെവിക്കകത്ത് ഇട്ട് തോണ്ടിയെടുക്കാനുള്ളൊരു മെന്റാലിറ്റി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അത്? ഇത് എന്തെങ്കിലും മെഡിസിൻ ഉണ്ടോ അതിന്?
സോ ഈ പറയുന്ന പോലെ അഗെയിൻ ബാക്ക് ടു നമ്മുടെ ഇയറിന്റെ ഹീറോ ആയ വാക്സ് അല്ലെങ്കിൽ സെറുമൻ അല്ലെങ്കിൽ ചെവിക്കായം ചിലപ്പം ഒന്നിൽ ഈ ചൊറിച്ചിൽ വരുമ്പോ നമ്മളെ ആരായാലും ഒരു പരിമിതി കഴിയുമ്പത്തേന് ചൊറിച്ചിൽ കൂടുമ്പോ കൈ കിട്ടുന്ന സാധനം ഇട്ടിട്ട് ഇത് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ കായം ഉണ്ടായി വരുന്ന കായത്തിനെ നമ്മൾ ചിലപ്പം തൂത്ത് തൂത്ത് കളയും. അതായിരിക്കും ഒരു റീസൺ വൈ ചെവിക്ക് ചൊറിച്ചിൽ വരുന്നത്. രണ്ട്, ചെവിക്ക് ചിലപ്പം നമ്മൾ വർക്ക് ചെയ്യുന്ന എൻവയൺമെന്റ് ലൈക്ക് ഒരു നല്ല ഡ്രൈ എയർ ഉള്ള, ഇപ്പം ഹ്യൂമിഡ് അല്ലെങ്കിൽ ഡ്രൈ എയർ ഉള്ള സ്ഥലത്താണ്, പൊടിക്കാറ്റ് ഉള്ളിടത്താണെങ്കിൽ കാറ്റ് വരും തോറും നമ്മുടെ ചെവിയിലോട്ട് കയറുമ്പോഴത്തേനും നമുക്ക് അവിടെ ഡ്രൈനെസ് ആയിരിക്കും. ചിലപ്പം ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ, ഈ പറയുന്ന പോലെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ നമ്മൾ ചീകുമ്പോഴോ അല്ലെങ്കിൽ നമ്മളുടെ തലയിൽ നിന്ന് ഈ ഫ്ലേക്സ് വരുന്ന പോലെ ഈ ഫംഗസ് ഈ ചെവിയുടെ ഈ ഹെയർ ഫോളിക്കിൾസിൽ ചുറ്റും വരികയും അത് കാരണം ചൊറിച്ചിൽ ഉണ്ടാവുകയും ചെയ്യും.
ഓക്കെ. ആ, ഓക്കെ.
നാലാമതാണ് ഈ നാലാമതാണ് ഫംഗസ് എന്ന് പറയുന്നത്.
ആ, പറഞ്ഞോളൂ.
അതായത് ചെവിയിൽ പൂപ്പൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഈ പൂപ്പൽ ഈർപ്പം നിൽക്കുമ്പോഴാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഈർപ്പം നിൽക്കുന്ന എന്തേലും ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഈ ഈർപ്പം എന്ന് പറയുന്നത് കുളിക്കുമ്പോ അല്ലെങ്കിൽ വെള്ളം കേറുമ്പോ, കുളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്വിമ്മിങ്ങിനോ വല്ലതും പോകുമ്പോ വെള്ളം കേറുന്നത് കൊണ്ടാണ് ഈ പൂപ്പൽ ഉണ്ടാകുന്നതെന്നുള്ള ഇത്. ഈ ഒരു നാല് റീസൺ ആയിരിക്കും മോസ്റ്റ്ലി നമുക്ക് ചെവി ചൊറിച്ചിൽ വരുന്നത്. അതിന് ഏറ്റവും ഉള്ളത് നമ്മളുടെ കോസ് എന്താന്ന്, ഇപ്പൊ ഡാൻഡ്രഫ് ആണെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ല വെറും ഡ്രൈനെസ് ആണെങ്കിൽ നമുക്ക് ഡ്രൈനെസ് മാറാനുള്ള ഓയിൽമെന്റ്സ് കിട്ടും. അത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേന് വളരെ, അല്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് വാസ്ലിൻ ഭയങ്കര ഫെയർലി അവൈലബിൾ ആണ്. ഒരു കയ്യിലെടുത്തിട്ട് ഈ ചെവിയുടെ നമ്മൾ ഈ ഹെഡ്ഫോൺ ഒക്കെ യൂസ് ചെയ്യുന്ന ആ ഭാഗത്തോട്ട് റൗണ്ടിൽ ഒരു അപ്ലൈ ചെയ്ത ഒരു ലിമിറ്റിൽ, അങ്ങനെ കൂടുതലായിട്ടല്ല, ഒരു ലിമിറ്റിൽ ആ ഡ്രൈനെസ് ഒന്ന് പ്രിവെന്റ് ചെയ്യും. ആ ഡ്രൈനെസ് പ്രിവെന്റ് ആകുമ്പോഴത്തേനും സ്വാഭാവികമായിട്ടും അടുത്തൊരാഴ്ചകളിൽ വാക്സ് ഉണ്ടായി വരുമ്പോഴത്തേനും അവിടെ ഒരു പ്രൊട്ടക്ഷൻ ലെയർ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്.
ആ, ഇപ്പൊ ഡാൻഡ്രോഫിന്റെ പ്രശ്നമല്ലേ, പൊടി അടിക്കൂല. കാരണം ഞാൻ വണ്ടിയിലാണ്, അപ്പൊ പൊടി അടിക്കാനുള്ള ചാൻസ് കുറവാണ്, വണ്ടിയിലാണ്. അതേപോലെ കുളിക്കുമ്പോഴൊക്കെ ഞാൻ നല്ലപോലെ ഡ്രൈ ആക്കുന്നുണ്ട് ശരി.
ഓക്കെ, എന്തായാലും ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ വാക്സ് എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
Okay, thank you.
Thank you so much. Yes, അപ്പോൾ ഡോക്ടർ, അടുത്തത് ഞാൻ മെയിനായിട്ട് ചോദിക്കാൻ വന്നിരുന്ന ഒരു കാര്യമാണ് ഫംഗസിനെ കുറിച്ചും അതുപോലെ ചെവി ചൊറിച്ചിലിനെ കുറിച്ചും. എന്തായാലും അത് ഇപ്പോൾ നമ്മൾ സംസാരിച്ചു. ഇനി അടുത്തത് പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ചെവി എന്ന് പറയുന്നത്, ഇയർ ബാലൻസ്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
യെസ്, ഇയർ ബാലൻസിനെ പറ്റി പറയുകയാണെങ്കിൽ പലരും ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ഒ പിയിലൊക്കെ വന്നിട്ട് ഡോക്ടറെ എനിക്ക് ഇയർ ബാലൻസ് ആണ്, ഇയർ ബാലൻസ് ആണെന്ന്. അപ്പം ഈ തലകറക്കം, എല്ലാ തലകറക്കവും ഇയർ ബാലൻസ് അല്ല. സോ തലകറക്കം എന്നല്ല, വേർട്ടൈഗോ എന്ന് പറയുന്നത് നമ്മുടെ തല നമ്മൾ ഇവിടെ ഇരിക്കുന്നിടത്തുനിന്ന് നമ്മുടെ തല ചുറ്റുന്നതിനെയാണ് തലകറക്കം എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പൊ എന്താണ് ഇയർ ബാലൻസ് എന്ന് പറയുന്നത്? ഇയർ ബാലൻസ് എന്താന്ന്, ഇയർ ബാലൻസിന്റെ വേറെ പേരാണ് ബിനൈൻ പാരോക്സിസ്മൽ പൊസിഷൻ വെർട്ടൈഗോ, അല്ലെങ്കിൽ വേറെ നാമം പറയുന്നത് പൊസിഷൻ വെർട്ടൈഗോ. അതായത് നമ്മുടെ പൊസിഷൻ ചേഞ്ച് ചെയ്യുമ്പോഴാണ് ഇയർ ബാലൻസ് വരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉൾച്ചെവി, ഇന്നർ ഇയറിൽ നമുക്ക് ഒരു ബാലൻസ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹിയറിംഗ് തന്നെയല്ല നമ്മുടെ ചെവിയുടെ ഒരു ഇമ്പോർട്ടന്റ് ഒരു ബാലൻസ് സെന്ററും കൂടെയാണ്.
Okay.
അപ്പൊ ഉൾച്ചെവിയിൽ നമുക്കൊരു ക്രിസ്റ്റൽസ് ഉണ്ട്, ഓട്ടോലിറ്റ്സ് എന്ന് പറയും. അത് ചില സമയത്ത് അക്യുമുലേറ്റ് ആവുകയോ അല്ലെങ്കിൽ അത് ഒരു ഇരിക്കേണ്ട ഒരു സ്ഥലത്തു നിന്നും അത് മൂവ് ആവുമ്പോ, ആ ഒരു ടണലിൽ മൂവ് ആകുമ്പോ നമുക്ക് തലകറക്കം വരും.
Okay.
പെട്ടെന്ന് അത് സെറ്റിൽ ഡൗൺ ആവും, അപ്പൊ നമ്മൾ ഓക്കെ ആവും. This is the first sign for an ear balance. അതായത് നമ്മുടെ തല അനക്കുന്ന, നമ്മൾ കിടന്നിട്ട് എഴുന്നേൽക്കുമ്പോഴോ കുനിയുമ്പോഴോ നൂവരുമ്പോഴോ അല്ലെങ്കിൽ സൈഡിലോട്ടോ ഏതെങ്കിലും എപ്പോഴും റൈറ്റിലോട്ട് ചരിയുമ്പോഴോ ലെഫ്റ്റിലോട്ട് ചരിയുമ്പോഴോ കറക്കം വരികയും അതേപോലെ തന്നെ ഒരു പത്ത് ഒരു one minute ten to one മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ നോർമൽ ആവുകയും ചെയ്യുന്നതാണ് ഇയർ ബാലൻസ് എന്ന് പറയുന്നത്.
Okay.
പക്ഷെ വേറെ പല റീസണും കൊണ്ടും തല ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള തലകറക്കം വരും. ഫോർ എക്സാമ്പിൾ, ഇയർ ബാലൻസ് തന്നെ ആയിരിക്കണമെന്നില്ല. നമുക്കിപ്പോ ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ, നമുക്കൊരു കഫക്കെട്ടോ പനിയോ ഫ്ലൂവോ വൈറൽ ഫീവറോ വന്നു കഴിഞ്ഞാൽ അത് ഈ മൂക്കിൽ നിന്നുള്ള ഇൻഫെക്ഷൻ ബ്ലഡിലാവുകയും ചെവിയിലോട്ട് വന്നിട്ട് അത് കാരണം നമുക്ക് തലകറക്കം വരും.
Okay.
വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണുന്ന മൈഗ്രെയിൻ, മൈഗ്രെയിൻ കൂടിയാലും ഒരു certain condition known as vestibular migraine, migraine കൂടിയാലും തലകറക്കം വരും. അപ്പൊ എല്ലാ തലകറക്കവും ഒരിക്കലും ഇയർ ബാലൻസ് ആയിരിക്കണമെന്നില്ല. പിന്നെ ചെവി തന്നെ ആയിരിക്കണമെന്നുമില്ല തലകറക്കം വരാനുള്ള കാരണം.
കാരണം.
ഒരു പക്ഷേ നമ്മൾക്ക് കഴുത്തിന് ഒരു സെർവൈക്കൽ സ്പോണ്ടിലോസിസ് ഉണ്ടെങ്കിൽ, സെർവൈക്കൽ ബൾജ് ഉണ്ടെങ്കിൽ നമുക്ക് തലകറക്കം വരും.
ഓക്കെ.
ഇപ്പം കണ്ണ്, നമുക്ക് കണ്ണിൽ പ്രഷർ ഉണ്ടെങ്കിൽ നമുക്ക് വരാം.
ഓക്കെ.
പിന്നെ നമുക്ക് ബ്രെയിനിൽ എന്തെങ്കിലും എനി അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ തലകറക്കം വരും. പിന്നെ ഉള്ളത് നമുക്ക് സിസ്റ്റമിക് എന്തെങ്കിലും റീസൺസ്, ഇപ്പം നമുക്ക് ബി പി കൂടിയാലോ അല്ല പല റീസണും കൊണ്ടാണ് നമുക്ക് ഈ തലകറക്കം വരുന്നത്.
ഓക്കെ.
ഇപ്പൊ ഇയർ ബാലൻസ് എന്ന് പറയുമ്പം ഈ പറയുന്ന പോലെ നമ്മുടെ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ തല അനക്കുമ്പോഴൊക്കെയും തലകറക്കം വരികയും അത് പെട്ടെന്നൊന്ന് സെറ്റിലായി നമുക്ക് കുഴപ്പമില്ല, വീണ്ടും നമ്മൾ തല അനക്കുമ്പോൾ കറക്കം വരുന്നത് തന്നെ ഇയർ ബാലൻസ്.
ഓക്കെ.
അപ്പം ഇതിനെ എന്ത് ചെയ്യുന്ന വെച്ചാൽ there are test, position ടെസ്റ്റുകളുണ്ട്. നമ്മൾ അതിനെ ഏത് ചെവിയിലാണ് വന്നേന്ന് നമുക്ക് നമ്മൾ ഒരു ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുകയും അതനുസരിച്ചിട്ടുള്ള maneuvers, there are various types of exercises.
ഓക്കെ.
അതെ, അത് ചെയ്ത് കഴിയുമ്പോൾ ഈ ക്രിസ്റ്റൽസിനെ ഇതിന്റെ പൊസിഷനിൽ കൊണ്ട് വെക്കുവാണ് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം കുറച്ചുകൂടെ തലകറക്കം നല്ല, അത് ഇയർ ബാലൻസ് ആണെങ്കിൽ മാത്രമേ ഇത് സക്സസ് ആകത്തുള്ളൂ.
ഓക്കെ
ഇത് കൂടാതെ തന്നെ നമ്മൾ ആന്റി വെർട്ടൈഗോ മെഡിസിൻസും കൂടെ എടുക്കേണ്ടതുകൊണ്ടായിരിക്കും. കാരണം ഭയങ്കര അലാമിങ് സൈൻസ് ആണ് ഗിഡിനെസ് വരും. കാരണം ചിലർ ഛർദ്ദിക്കും, ചിലർ വേർക്കും, ഭയങ്കര നമുക്ക് എഴുന്നേക്കാൻ വയ്യായിരിക്കും, ജോലിക്ക് പോകാൻ പറ്റില്ല. So it will be bad, but ear all giddiness are not ear balance.
Okay doctor, നമ്മളോടൊപ്പം മറ്റൊരാളോട് ചേരുന്നുണ്ട്. നമസ്കാരം, ആരാണ് സംസാരിക്കുന്നത്? പേരൊന്ന് പറയാമോ?
ഹലോ, യൂസുഫ്
യൂസഫ്. യൂസഫ് എവിടുന്നാണ് വിളിക്കുന്നത്?
ദുബായിൽ നിന്ന്.
ദുബായിൽ നിന്നാണ്. ഓക്കെ യൂസഫ്, ചോദിച്ചോളൂ ഡോക്ടറോട്, എന്താണ് ചോദിക്കാനുള്ളത്?
ഡോക്ടറെ, നമ്മൾ ചെവി മറ്റേ അങ്ങനെ ചില ദിവസങ്ങളിൽ നമ്മളൊരു ഊ എന്നുള്ള സൗണ്ട് വരിക, ഇടക്ക് ഉണ്ടാവില്ല, എന്ത് സംഭവം എന്നറിയോ?
ഓക്കെ, ആ this is മൂളിൽ അല്ലേ?
ചെവി മൂളുന്നത്.
രണ്ട് ചെവിയിലും ഉണ്ടോ ഒരു ചെവിയിൽ മാത്രമേ ഉള്ളൂ എപ്പോഴും?
അതറിയില്ല, രണ്ടിലും ഉണ്ടോന്നറിയില്ല. നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ റേഡിയോ അല്ലെങ്കിൽ സൗണ്ടൊക്കെ ഭയങ്കര ഇതായിട്ട് വരിക ചില ഇപ്പം ചില ദിവസങ്ങളിൽ ചില സൗണ്ടൊക്കെ ഭയങ്കര
ഓക്കെ ചേട്ടാ, അതിന്റെ അതിന്റെ പേര് ടിനിറ്റസ് എന്നാണ് പറയുന്നത്, ringing sensation in the ear.
ചില ദിവസം.
അപ്പം ഒന്ന് പല കാരണങ്ങളോടാണ് ഈ ടിനിറ്റസ് വരുന്നത്. ഒന്നില് നമുക്ക് ഈ പറയുന്ന പോലെ ആദ്യം നമ്മൾ ഔട്ടർ ഇയർ നമ്മൾ നോക്കും. ഇപ്പം അത് മിക്കവാറും നോർമൽ ആണ്, ചെവിക്കായം ഒന്നുമില്ല, ഇൻഫെക്ഷൻ ഇല്ല, ഒന്നുമില്ലെങ്കിൽ നമ്മൾ മിഡിൽ ഇയറിൽ ടെസ്റ്റ് ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ മിഡിൽ ഇയറും നോർമൽ. ഇപ്പൊ ചില സമയത്ത് നമുക്ക് മൂക്കിന് പാലം വളഞ്ഞിട്ടുണ്ടെങ്കിൽ ചെവിയുടെ അകത്ത് എയർ പോക്കറ്റ് എപ്പോഴും ഇങ്ങനെ ബ്ലോക്ക്ഡ് ആയി നമ്മളൊരു ഫ്ലൈറ്റിൽ ഇരിക്കുന്ന പോലെയുള്ള ഒരു ഫീലിംഗാ.
ആ അതിന് അതിനകത്തെ ആ
അത് കാരണം അത് കാരണവും ഈ പറയുന്ന പോലെ നമുക്കൊരു മൂളിച്ച ഉള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം, കേൾക്കാതിരിക്കാം. പിന്നെ ഉള്ളത് നമ്മുടെ കേൾവിയുടെ നരമ്പിന് കേൾവിക്കുറവ്, നമുക്ക് നെർവൽ ഇഷ്യൂസ് ഉണ്ട് എങ്കിൽ പാരമ്പര്യമായി നമ്മുടെ പേരൻസിനോ അല്ലെങ്കിൽ ഡയബറ്റിക് ഏർലി ഡയബറ്റിക്കോ വല്ലതുമാണ് എങ്കിൽ നമുക്ക് എരപ്പ് വരാനുള്ള, അതായത് ഈ നെർവ്സിന്റെ ഡാമേജ് കാരണവും നമുക്ക് വരാം.
ആ.
പല റീസൺ ആണ്. അപ്പം ആദ്യം നമ്മൾ എക്സാമിൻ ചെയ്ത് നോക്കും ഈ ചെവി എങ്ങനെയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ടെസ്റ്റ്, കാരണം ചെവി നമുക്ക് ഇയർ ഡ്രം വരെ കാണാൻ പറ്റും. ഇതിന്റെ അകത്തോട്ടുള്ളതെല്ലാം ഒരു നമുക്ക് ഓരോ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും. ഇതിലെല്ലാം നോർമൽ ആണ്, വേറെ അസോസിയേറ്റഡ് സിംറ്റംസോ ഒന്നും ഇല്ല എങ്കിൽ ഓവർ ലൗഡ് സൗണ്ട് എക്സ്പോഷർ ചെയ്യുന്ന ആൾക്കാർ, ഇപ്പൊ നമ്മൾ ഫാക്ടറികളിൽ വർക്ക് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നമ്മളൊരു വലിയ മെഷീനുകൾ യൂസ് ചെയ്യുന്നവരാണ് എങ്കിലും നമുക്ക് ഈ ടിനിറ്റസ് എലിസിറ്റ് ചെയ്യാം. അപ്പൊ അതാദ്യം നമ്മൾ ഓഡിയോമെട്രി ആണ് ഇതിൽ ചെയ്യുന്നത്. ഓഡിയോമെട്രി എന്ന് പറയുന്നത് കേൾവി പരിശോധനയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് രണ്ട് ടെസ്റ്റുകൾ വരും. ഒന്ന് കേൾവി പരിശോധനയും ഒന്ന് ഈ പറയുന്ന മിഡിൽ ഇയർലെസ് പ്രഷർ എത്രത്തോളം ഉണ്ട് എന്ന്. അതനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് പോകുന്നത്.
Okay.
Okay, thank you so much. Yes, അപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം കൂടെ ചോദിക്കാനായിട്ടുള്ളത് ഡോക്ടർ, ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് പബ്ലിക് ട്രാൻസ്പോർട്ടിലായാലും ചുമ്മാ നടക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാവരും എപ്പോഴും ഇയർബഡ്സും അല്ലെങ്കിൽ ഹെഡ്ഫോൺസും യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഈ ഒരു കൂടിയ ശബ്ദം എത്രത്തോളം നമ്മുടെ കർണപുടത്തിന് എഫക്റ്റ് ചെയ്യുന്നുണ്ട്?
ആക്ച്വലി ഇയർ ഡ്രമ്മിന് ടോളറേറ്റബിൾ ആണ് ഈ സൗണ്ട്സ് ഒക്കെ.
ഓക്കെ.
കാരണം നമ്മൾ എന്താ പറയാ, സൗണ്ട്സ് കൊടുക്കുമ്പം ഈ ഇയർ ഡ്രം വൈബ്രേറ്റ് ചെയ്തിട്ടാണ് സൗണ്ട് അകത്തോട്ട് പോകുന്നത്. പക്ഷെ ഇപ്പത്തെ നമുക്കറിയൂല, ആസ് we become age, ഒരു ഒരു ഫോർട്ടീസ് അല്ലെങ്കിൽ ഏർലി ഫിഫ്റ്റീസ് ഒക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ ഹിയറിംഗ് എബിലിറ്റി is diminish ചെയ്യും. അപ്പൊ നമ്മള് വീട്ടിൽ നമ്മൾ നോക്കിയാൽ നമ്മളിപ്പം ഹെൽത്തി ആണ്, പക്ഷെ നമ്മുടെ പേരൻസ് അല്ലെ ഗ്രാൻഡ് പേരൻസിനെ നോക്കിയാൽ ആയ കാലത്ത് അവർ നല്ലതായിരുന്നു, പക്ഷെ ഒരു പ്രായം എത്തിയപ്പോഴത്തേന് അവൾക്ക് അവർക്ക് കേൾവി കുറവായി. അപ്പം ഈ ഒരു stage it will happen early.
Okay.
ഇപ്പം ലൗഡ് സൗണ്ട്സ് കൊടുക്കുമ്പം നമ്മൾ കണ്ടിന്യൂസ്ലി ഏതൊരു സാധനവും നമ്മളിപ്പം മൊബൈൽ തന്നെ ഒരുപാട് യൂസ് ചെയ്താൽ അതിന്റെ ദോഷം ഉണ്ടെന്ന് പറയുന്ന പോലെ to a limit it is okay. അപ്പൊ പിന്നെ ഉള്ളത് നമ്മൾ ഈ headphones continuously, I always advise people ഈ പ്ലഗ്ഡ് ഇൻ അല്ലെ പ്ലഗ് ചെയ്യുന്നത് യൂസ് ചെയ്യുക.
Okay.
കാരണം ഈ പറയുന്ന പോലെ വാക്സിനെ എല്ലാം അകത്തോട്ട് പുഷ് ചെയ്യുകയും നമ്മൾ കുറെ മാനു അത് വെച്ച് കിടന്ന് ഉറങ്ങാനുള്ള ടെൻഡൻസിയും ഒക്കെ കാണും. ടു എ സർട്ടൺ ലിമിറ്റ്, ഇപ്പം ജോബ് റിലേറ്റഡ് ആണ് എങ്കിൽ okay fine, to a certain time ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
Okay.
പിന്നെ sound intensity is also a matter. എത്രത്തോളം ചിലവര് വിളിച്ചാൽ പോലും വിളി കേൾക്കാത്ത പോലെ ഭയങ്കര ലൗഡിലായിരിക്കും കേൾക്കുക. അപ്പൊ അങ്ങനെയുള്ളപ്പം ഈ ഒരു ടൈമിൽ ചിലപ്പം അവർ പറയും വി are okay എന്നായിരിക്കും പറയാ. പക്ഷെ as we become age it will have its own deficits.
Okay. Then എൻ്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡോക്ടർ, നമ്മൾ ചെവിയിൽ നമ്മൾ ചെവി എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്? നമ്മൾ ചെയ്യാൻ പാടുള്ളതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ നമ്മള് എന്താ പറയാ ബഡ്സ് ഇടാൻ പാടില്ല. ഈ നമ്മൾ എപ്പോഴും ഈ എന്തേലും വരുമ്പോഴാണല്ലോ ചെയ്യുന്നത്. അപ്പം ഈ ചെവിയിൽ ഇപ്പം എന്തേലും പ്രാണികൾ കേറിപ്പോയെന്ന് വിചാരിക്കേ, അപ്പം ഞാൻ ഈ പ്രാണികൾ അല്ലെങ്കിൽ എന്തേലും ഒരു സാധനം നമ്മുടെ ചെവി, അതുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ചെയ്യുക.
ഓക്കെ.
അപ്പൊ അതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഒന്ന് ലിവിങ്ങും നോൺ ലിവിങ് ഒബ്ജക്റ്റും.
ഓക്കെ.
അതായത് ഇപ്പം നോൺ ലിവിങ് എന്ന് പറയുമ്പോൾ കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. അവർ ചെവിയിൽ ഇപ്പൊ എന്തെങ്കിലും പേപ്പറോ തെർമോക്കോളോ ടിഷ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇടുന്നത്. അപ്പം ചെയ്യേണ്ടാത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനെ ഒരു ഒരു കുട്ടിയിൽ കാണുമ്പോൾ ആദ്യം കുട്ടീനെ വഴക്ക് പറയുക. കാരണം കുട്ടി ചിലപ്പം അവരെ ഇൻക്യൂസിറ്റിയിലായിരിക്കും ചെയ്യുന്നത്. അവരോട് പേടിപ്പിക്കുമ്പോ പിന്നെ അവർ നമ്മളടുത്ത് പറയില്ല. ആ സമയത്ത് നമ്മൾ അവരെ പേടിപ്പിക്കാതെ അവരോട് അവരല്ലെങ്കിൽ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോ അല്ലെങ്കിൽ പറയൂല, അങ്ങനെ ഇരുന്ന് കഴിയുമ്പോ അതിനെക്കാട്ടിലും ദോഷമായിരിക്കും.
Okay
second thing, അങ്ങനെ കാണുവാണെങ്കിൽ നമ്മൾ കാമായിട്ട് ജസ്റ്റ് നമുക്ക് എടുക്കാൻ ശ്രമിക്കാൻ നോക്കരുത്. കാരണം എടുക്കാൻ നമുക്ക് കിട്ടും എന്നെങ്കിൽ മാത്രം എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ കുട്ടിയും പേടിച്ചിട്ടായിരിക്കും. നമ്മൾ ഓരോ ഇൻസ്ട്രുമെന്റ് കാണുമ്പോൾ കുട്ടി ഇത് ചെയ്യുമ്പോൾ ഇത് ഈ ഒബ്ജക്ട് അകത്തോട്ട് തള്ളുകയും അത് കാരണം ചെവിക്കൽ അല്ലെ കർണത്തിന് പോറൽ ഉണ്ടാവാനുള്ള ചാൻസസ് ഏറെയാണ്.
okay
അപ്പം ഒബ്വിയസ്ലി എന്തെങ്കിലും ഒരു സാധനം, ഒരു മുത്തുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അടുത്തുള്ള എമർജൻസിയിൽ ആസ് സൂൺ ആസ് പോവുക, ഇ എൻ ടി സ്പെഷ്യലിസ്റ്റോ കൺസൾട്ടൻസിനെ കണ്ട് അത് നമ്മൾ അത് റിമൂവ് ചെയ്യുന്നതായിരിക്കും ചെയ്യുന്നത്.
okay
രണ്ട്, ഇപ്പം ഒരു ഒരു പ്രാണി കയറിപ്പോയെന്ന് വിചാരിക്കും ചെവിയില്. ഇപ്പൊ ഒരു വണ്ടോ അല്ലെ കിടന്നുറങ്ങുമ്പോ കോക്രോച്ചോ വല്ലതും കയറിപ്പോയ, ഞാൻ പലരും നാട്ടിൽ ചെയ്യുന്ന, ഇവിടെ ഇവിടെയല്ല നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ചെവിയില് കയറിയിട്ടുണ്ടെങ്കിൽ അപ്പുറത്തെ ചെവി കൂടെ വെള്ളം ഒഴിക്കും, എന്നിട്ട് തട്ടും. അപ്പം there is no connection. ഈ നമ്മൾ ഈ പ്രാണി കയറിയതിനെക്കാട്ടിലും കൂടുതൽ നമ്മളായി ചെയ്യുന്ന കുറെ മാനിപ്പുലേഷൻ കാരണമാണ് ഫെർദർ ഈ ബുദ്ധിമുട്ട് വരുന്നത്.
okay
അപ്പം ചെയ്യേണ്ടാത്ത കാര്യം എന്ന് പറയുന്നത് ഒരിക്കലും വെള്ളമോ അല്ലെങ്കിൽ എണ്ണ, ചൂടെണ്ണ ചെവിയിലോട്ട് ഒഴിക്കുന്നതുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പം വളരെ ചെറിയൊരു ഉറുമ്പായിരിക്കും, അതും പ്രാണവേദനയും കൊണ്ട് അതിനും അറിയാതെ കയറിയത്, അതിന് തിരിച്ചു പോകാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന പോലെ സ്ട്രേറ്റ് കനാൽ ആയിരുന്നെങ്കിൽ അത് തിരിച്ചു വന്നേനെ. ഇതിനൊരു കനാലിന് വളവുണ്ട്, അപ്പം ഇതും അകത്ത് ട്രാപ്പായി. അപ്പൊ അത് വെപ്രാളം കൊണ്ടാണ് അത് ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ പാനിക് ആകാതെ നമ്മൾ എന്താ പറയാ, ഈ എണ്ണയോ വെള്ളമോ അങ്ങനെ ഒന്ന് കയ്യിലൊരു ഡ്രോപ്പ്, ഇയർ ഡ്രോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ നമുക്കത് യൂസ് ചെയ്യാം. ഇല്ലയോ ആസ് സൂൺ ആസ് എമർജൻസി ആയിട്ട് അടുത്തുള്ള ഈ ഇ എൻ ടി അവൈലബിൾ ആയിട്ടുള്ളിടത്ത് പോവുകയും അത് റിമൂവ് ചെയ്യുന്നതായിരിക്കും ഇത് ചെയ്യുന്നത്.
okay
സെൽഫ് റിമൂവിങ് അല്ലെങ്കിൽ സെൽഫ് ക്ലീനിങ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഓ ഒരു ചെവിയിൽ കയറിയെന്ന് പറഞ്ഞാൽ നല്ലതായിട്ടിരുന്ന അപ്പുറത്തെ ചെവിയിൽ പോയിട്ട് ഈ വെള്ളം ഒന്നും ഒഴിക്കുക. കാരണം ഈ വെള്ളം എണ്ണ ഇതൊക്കെ ഒഴിക്കുമ്പോൾ ഈർപ്പം നിൽക്കും.
okay
മുമ്പേ പറഞ്ഞ പോലെ നമ്മളുടെ ഈർപ്പം നിൽക്കുമ്പോൾ നമുക്ക് ഫംഗസ് വളരാനുള്ള ടെൻഡൻസി is. അപ്പൊ നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ് ഈ പൂപ്പൽ അല്ലെങ്കിൽ ഓട്ടോമൈക്കോസിസ് എന്ന് പറയും, ഫംഗൽ ഈ ചെവിയിൽ വളരുന്നത്.
ഓക്കെ ഡോക്ടർ, നമ്മളോടൊപ്പം മറ്റൊരാൾ കൂടെ ചേരുന്നുണ്ട്. നമസ്കാരം, ആരാണ് സംസാരിക്കുന്നത്? പേരൊന്ന് പറയാമോ? ഹലോ.
മുനീറാണ്.
ആ മുനീർ പറയൂ, എന്താണ് ചോദിക്കാനുള്ളത് ഡോക്ടറോട്?
എൻ്റെ മകൻ്റെ ഒരു കാര്യം ചോദിക്കാം. മകൻ ഒരു അഞ്ച് ആറ് വയസ്സിൽ മൂപ്പർക്ക് പണി ചെറിയ പേപ്പർ ചുരുട്ടിയിട്ട് ചെവിൻ്റെ ഉള്ളിൽ വെക്കലായിരുന്നു.
ആ അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ കുറെ ഭയങ്കര ചെവി വേദന എടുത്തിട്ട് അങ്ങനെ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ വേണ്ടി പോയി. അതിന്റെ അകത്തുനിന്ന് ഒരുപാട് പേപ്പർ, ചെറിയ ചെറിയ പേപ്പറുകൾ ഇങ്ങനെ ഡോക്ടർ എടുത്തു. ഇപ്പൊ എനിക്ക് എന്റെ ഡൗട്ട് വെച്ചാൽ മൂപ്പർക്ക് ചെവി കേൾക്കൽ കുറച്ച് കുറവുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
ആൾക്കിപ്പോ എത്ര വയസ്സായി?
ഇപ്പൊ പതിനഞ്ച് വയസ്സായി.
ഓക്കെ. ഒന്ന്, നമ്മള് കുട്ടി ചെറുപ്പില് ഇത് ചെയ്ത് കഴിയുമ്പം ഇപ്പം ഇൻ കേസ് ഒരുപാട് പേപ്പർ ഉണ്ട്, അന്ന് ചെവിക്കല്ലിന് എന്തേലും മുറിവുകളോ വല്ലതും ഉണ്ടെങ്കിൽ ആ ഡോക്ടർ നമ്മളെ പറയും. ഇൻ കേസ് പറഞ്ഞില്ല എങ്കിൽ ആൾക്ക് വീണ്ടും നമ്മൾ ചെവി പരിശോധിച്ച് നോക്കും. അപ്പം ഈ ചെവിയുടെ കനാൽ എങ്ങനെയുണ്ട്, ചെവിക്കായമോ അവിടെ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അന്നത്തെ ഈ ഇട്ട മൂലം ചെവിക്കല്ലിന് വല്ല ഹോളോ ചെവിയിൽ തുള പോലെ വല്ലതും വീണിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം നോക്കും. ഇപ്പൊ അതൊന്നും ഇല്ല എങ്കിൽ കുട്ടി പതിനഞ്ച് വയസ്സായത് കൊണ്ട് നമുക്ക് ഓഡിയോമെട്രി ചെയ്യാം, പ്യൂർ ടോൺ ഓഡിയോമെട്രി, കേൾവി പരിശോധന നടത്താം. അപ്പൊ കുട്ടി അതിനനുസരിച്ച് റെസ്പോണ്ട് തരുമ്പോൾ കേൾവി എത്രത്തോളം ഉണ്ടെന്നുള്ള ഒരു പിക്ചർ നമുക്ക് എന്തായാലും കിട്ടും.
ആ ഇപ്പൊ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞ മൂപ്പർ പിന്നെ ഏഹ് കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് നെയ്ക്കും, എന്നാലും രണ്ടാമത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുമ്പോഴേ മൂപ്പർക്ക് അത് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു.
ഉം കേൾക്കത്തുള്ളൂ അല്ലെ? കാരണം പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി എന്ന് പറയുമ്പോ അത്യാവശ്യം ആൾക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ആൾക്ക് മനസ്സിലാവും. അപ്പം ഒന്ന് ആള്
അപ്പൊ റേഡിയോയിലും അല്ല ഇപ്പൊ എന്തെങ്കിലും പാട്ടെല്ലാം കേൾക്കണം, മൂപ്പർ കുറച്ച് സൗണ്ട് കുറച്ച് കൂടുതൽ കേൾക്കണം, എന്നാലേ ഒരു മൂപ്പർക്ക് കിട്ടുള്ളൂ.
അപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു ചെക്കപ്പ് ഒന്ന് നടത്തൂ കേട്ടോ.
ആ
ഓക്കെ, ശരി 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 ശരി.
ഓക്കെ, യെസ്. അപ്പോൾ ഡോക്ടർ, നമ്മൾ ഇന്നത്തെ ദിവസം ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്, പക്ഷെ നമ്മുടെ സമയം നമ്മളെ അനുവദിക്കുന്നില്ല. ഓക്കെ, എന്തായാലും thank you so much radio ക്ലിനിക്കിൽ നമ്മളോടൊപ്പം നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന്.
Thank you, thank you so much, thank you so much. ഞാനപ്പം ഈ വണ്ടിയിൽ നന്നായി ഇറങ്ങുവാണ്.
Okay, thank you.
Okay, bye bye.
Yes, bye. അപ്പോൾ ഡോക്ടറായിരുന്നു നമ്മളോടൊപ്പം ഉണ്ടായത്, doctor Jinu Teddy, N M C specialist, N M C Royal Centre, Ras al Khaimah. Okay, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഡോക്ടറെ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിശേഷങ്ങൾ ഇന്ന് നമ്മുടെ ഈ ബസ്സിൽ ചെവിയെക്കുറിച്ചുള്ളതൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ എല്ലാം ശ്രദ്ധിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ റേഡിയോ ക്ലിനിക്കിൻ്റെ ഇന്നത്തെ സമയം ഇവിടെ തീരുകയാണ്.
Radio Clinic brought to you by N M C Medical Center,
Sharjah, Ajman and Ras Al Khaimah.
delivering personalized care that matters.